Hi dears, welcome back to another video. അപ്പം നമ്മൾ ഇന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പേഴ്സണലി നമുക്കുണ്ടായ ഒരു കാര്യമാണ്. അപ്പം ഞാൻ അറിയാമല്ലോ, ഇപ്പോൾ കൂടുതലായിട്ടും നമ്മൾ നമ്മുടെ ഈ ഒരു പേജിലൂടെ കൂടുതലായിട്ടും വീഡിയോസ് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസാണ്. പ്രത്യേകിച്ച് വർക്കൗട്ടുകൾ, വീട്ടിലിരുന്നൊക്കെ വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ബാക്കിലെ കൊഴുപ്പിനെ റെഡ്യൂസ് ചെയ്യുന്നൊരു വീഡിയോ. അപ്പം ബാക്കിലെ കൊഴുപ്പെന്ന് പറയുമ്പം ഞാൻ വിങ്സ് ഏരിയ, അതായത് നമ്മുടെ വിങ്സ് ഭാഗം, പുറം ഭാഗത്തെ ഫാറ്റിനെ എങ്ങനെ കുറയ്ക്കാം എന്നുള്ളൊരു വീഡിയോ ആയിരുന്നു ചെയ്തിരുന്നത്. അപ്പം ബാക്ക് എന്നുള്ളൊരു പേര് മാത്രം കണ്ടതുകൊണ്ട്, അല്ലെങ്കിൽ ബാക്ക് എന്ന് പറഞ്ഞതുകൊണ്ട് അതിനെ ഒരു വൾഗാരിറ്റി രീതിയിൽ ചിത്രീകരിച്ച് ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇതാണ് ആ കമൻറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് പ്രധാനമായിട്ടും ഞാൻ ഈ വീഡിയോയിലൂടെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നെഗറ്റീവ് കമൻറ്റ്സ് ഇടാറുണ്ട്, പോസിറ്റീവ് കമൻറ്റ്സ് ഇടാറുണ്ട്. അപ്പം നമ്മളൊരു സോഷ്യൽ മീഡിയ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നെഗറ്റീവും വരും, പോസിറ്റീവും വരും. പക്ഷേ ഈ കൊച്ചു പിള്ളേർ, അതായത് 10, 20, 18, 19, 20 വയസ്സൊക്കെയുള്ള കൊച്ചു ആൺപിള്ളേരാണ് കൂടുതലും ഇതേപോലെയുള്ള രീതിയിലെ കമൻസുകൾ ഇടുന്നതും, അതേപോലെ നമുക്ക് മെസ്സഞ്ചറിൽ വന്നിട്ട് മെസ്സേജ് ഇടുന്നതും. ഈ ഒരു രീതിയിൽ എന്താ പറയുക, കുറേ ആളുകൾ ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് ഈ ഒരു രീതിയിൽ വന്നിട്ട് സംസാരിക്കുന്നു. പിന്നെ ഇതിനെല്ലാം ഉപരി മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആളുകൾ സ്വന്തം പ്രൊഫൈലിൽ നിന്ന് തന്നെ വന്നിട്ട് നമുക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാൻ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്താണ് ഒരു അറിവാണ് ഷെയർ ചെയ്ത് കൊടുക്കുന്നത്, മറ്റുള്ളവർക്ക് യൂസ് ആകുന്ന രീതിയിൽ. കാരണം സ്വന്തമായിട്ട് നിങ്ങൾ നിങ്ങളെപ്പറ്റി ഒന്ന് അളന്നിരുന്നാൽ മതി. നമ്മൾക്ക് ഓരോ സമയം കഴിയുന്തോറും നമ്മൾ തീർച്ചയായിട്ടും ഹെൽത്ത് നമ്മൾ കൺട്രോൾ ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹെൽത്ത് നമ്മൾ നോക്കി പോയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരും. അതിനുപരി നമുക്ക് പല പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. പിന്നെ സ്ഥിരമായി വർക്കൗട്ട് ചെയ്യുന്ന ആളുകൾക്ക് റിസൾട്ട് ഉറപ്പാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു കാലറി ഡെഫിസിറ്റായിട്ടുള്ള ഡയറ്റ് വെയിറ്റ് ലോസ് ചെയ്യുന്ന ആളുകൾ നോക്കിയിരിക്കണം. അപ്പം സ്ഥിരമായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് റിസൾട്ടുമുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയൊരു കാര്യം കൂടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീഡിയോസ് നോക്കി അല്ലെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്ത് ആ ഒരു രീതിയിൽ തന്നെ വർക്കൗട്ട് പാറ്റേൺ ആ ഒരു രീതിയിൽ ഫോളോ ചെയ്ത ആളുകൾ പോലും നമുക്ക് മെസ്സഞ്ചറിൽ വന്നിട്ട് പോസിറ്റീവായിട്ടുള്ള അവർക്ക് വെയിറ്റ് കുറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലി നല്ല സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ആദ്യം ഒരു വിശ്വാസം മാത്രം ഉണ്ടായാൽ മതി. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് വർക്കൗട്ട് ചെയ്യുക, നമ്മൾ സ്കിപ്പ് ചെയ്യാതെ സ്ഥിരമായിട്ട് വർക്കൗട്ട് ചെയ്യുക, ഉറപ്പായിട്ടും റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വർക്കൗട്ട് വീഡിയോയുമായിട്ട് കണ്ടുമുട്ടണം. ബൈ.